Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കോ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബ്ലാക്ക് മാജിക് ഉണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ബ്ലാക്ക് മാജിക്, നിങ്ങളുടെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലാക്ക് മാജിക് ഉള്ളതായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഇതങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു റീഡിങ്ങിലൂടെ അതൊന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിങ്ങിൻ്റെ ടോപ്പിക്ക്. നമ്മൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എന്തായാലും അത് എൻഡിങ് ആവുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ ഇങ്ങനെയാണ്, കുടുംബത്തിലുള്ളവരായാലും പുറത്തുള്ളവരായാലും മറ്റുള്ളവരുടെ സക്സസ് ഒരിക്കലും അവർക്ക് അത് സഹിക്കാൻ പറ്റത്തില്ല. എങ്ങനെ അവരുടെ സക്സസ് തകർക്കാം, അവരുടെ മനസ്സിലും ശരീരത്തിലും മുഖത്തും എങ്ങനെ ദുഃഖം കൊണ്ടുവരാം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു കുടുംബം നല്ലതായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകുന്നെങ്കിൽ അത് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. എങ്ങനെ അവരെ തമ്മിൽ തകർക്കാം, എങ്ങനെ മൂന്ന് മൂന്ന് പാത്രമാക്കാം, അങ്ങനെയായിരിക്കും അവർ നോക്കുന്നത്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും രീതിയിലുള്ള ബ്ലാക്ക് മാജിക് ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്നുണ്ട് അങ്ങനെ എന്തോ ഒരു ബ്ലാക്ക് മാജിക് എൻ്റെ കുടുംബത്തിലുണ്ട് എന്ന്. എപ്പോഴും വീട്ടിൽ വഴക്ക്, നിങ്ങൾക്ക് കരയേണ്ട അവസ്ഥ വരുന്നു, എപ്പോഴും സമാധാനം ഇല്ലാത്ത അവസ്ഥ, എപ്പോഴും വഴക്കുണ്ടാവുന്ന അവസ്ഥ. അങ്ങനെ ഇവിടെ എല്ലാവരുടെയും ലൈഫ് വളരെ നോർമൽ രീതിയിലാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫ് വളരെ നോർമലായിട്ടല്ല പോകുന്നത്. എപ്പോഴും വഴക്ക് വഴക്ക് വഴക്ക്, കരച്ചിൽ, എന്തെങ്കിലും മോശം സിറ്റുവേഷൻ വരുന്നു, അങ്ങനെയൊക്കെ. ഇവിടെ ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു ഏകാഗ്രത നശിപ്പിക്കാനാണ് ഇതെല്ലാം ചെയ്തത്. അതായത് നിങ്ങൾ നല്ല രീതിയിൽ ഏകാഗ്രതയോട് കൂടി വർക്ക് ചെയ്യാൻ പാടില്ല. ഇവിടെ നിങ്ങൾ സ്വയം ആത്മവിശ്വാസം കൂട്ടി നിങ്ങളെ റെഡിയാക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർ ആ ഒരു ആത്മവിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. സ്വയം നിങ്ങൾ തന്നെ മോട്ടിവേഷൻ ചെയ്യുന്നു, നിങ്ങൾക്ക് നല്ലത് വരും, നിങ്ങളുടെ ലൈഫിൽ നല്ലത് മാത്രമേ സംഭവിക്കത്തുള്ളൂ. അങ്ങനെ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർ അതിന് ചെയ് അങ്ങനെ നിങ്ങളെ ചെയ്യിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ക്രിയേറ്റ് ആക്കുന്നു ഇവർ. ഇവിടെ നിങ്ങൾക്ക് മിക്കവാറും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ പോലും ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അതായത് പൂജ ചെയ്യുമ്പോഴായാലും മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും ഒരു ആത്മവിശ്വാസം ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്ക് വരുന്നു. നിങ്ങളുടെ കുടുംബത്തിലായാലും അന്തരീക്ഷം വളരെ മോശമായിട്ടുള്ള അന്തരീക്ഷം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നു ഇതെന്താ ഇങ്ങനെ, എന്തോ ഒരു ബ്ലാക്ക് മാജിക് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ പറയുന്നു, ഞാൻ ഇങ്ങനെ അല്ല എന്നല്ലോ മുൻപ്, പിന്നെ എങ്ങനെ ഇത്ര മാറി ഞാൻ ഇപ്പോൾ ഇങ്ങനെ ആയല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അതായത് മുന്നേ ഉള്ള നിങ്ങൾ ഇപ്പോഴുള്ള നിങ്ങളും തമ്മിൽ കുറച്ച് ഡിഫറൻസ് വന്നേക്കുന്നു. ഇവിടെ നിങ്ങളുടെ വ്യക്തിത്വം ഇതല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. അതായത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര വിഷമവും പ്രശ്നങ്ങളും എല്ലാം. നിങ്ങൾക്ക് തന്നെ തോന്നും ഇത് എൻ്റെ വ്യക്തിത്വമല്ല, ഇതെന്താ ഇങ്ങനെ എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നത്. ചില സമയം ഹാങ് ആയിട്ടിരിക്കും നിങ്ങൾ, ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഹാങ് ആയിട്ട്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ആരോടും പറയാനും പറ്റുന്നില്ല, ആരും നിങ്ങളുടെ വിഷമം മനസ്സിലാക്കുന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങളെ നേരെ ഒത്തിരി ആരോപണങ്ങൾ വരുന്നു. നിങ്ങളിങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ആരോപണങ്ങൾ വരുന്നു. നിങ്ങളെ ആരും മനസ്സിലാക്കാതെ വരുന്നു. പക്ഷേ നിങ്ങളുടെ മേൽ ബ്ലാക്ക് മാജിക് ചെയ്ത ആ ഒരു വ്യക്തി ചിരിക്കുകയാണ്. കാരണം അവർക്കറിയാമല്ലോ നിങ്ങ നിങ്ങളുടെ ഈ ഒരു സാഹചര്യത്തിന് കാരണം ഇവരാണെന്ന്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ചിരിക്കുകയാണ്. അയ്യോ എന്ത് പറ്റി, ഇത്രയും പെട്ടെന്ന് എന്താ പറ്റി, ഇത്രയും നാൾ ഒരു കുഴപ്പമില്ല എന്നുള്ളതെന്ന് പറഞ്ഞ് അവർ ചിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഡൗട്ടാണ്. അതായത് ഈ ഒരു വ്യക്തി ആയിരിക്കുമോ എൻ്റെ നേരെ ബ്ലാക്ക് മാജിക് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആളായിരിക്കാം, അല്ല എങ്കിൽ അടുത്തുള്ളവരായിരിക്കാം, ഇല്ല എങ്കിൽ ബന്ധത്തിലുള്ളവരായിരിക്കാം. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ഥിതി എന്ന് പറയുന്നത് നിങ്ങളുടെ ബുദ്ധിയെ പോലും ആരോ കൈയടക്കി വച്ചേക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം കാരണം ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നമുക്ക് മുന്നോട്ടുള്ള റീഡിങ് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഒരു ഡയറക്ഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആ ഒരു ഒറ്റ ഡയറക്ഷനിലായിരിക്കും നിങ്ങളുടെ ശ്രദ്ധ പോകുന്നത്. വേറൊരു ഒരു ഡയറക്ഷനിലേക്കും നിങ്ങളുടെ ശ്രദ്ധ പോകുന്നില്ല. അങ്ങനൊരവസ്ഥ. നിങ്ങളുടെ എനർജി എങ്ങനെയെന്ന് വെച്ചാൽ ഒരു സമയം തന്നെ രണ്ടും മൂന്നും ജോലി നിങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള എനർജിയാണ് നിങ്ങളുടേത്. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ആ ഒരു ഏകാഗ്രത ഇപ്പോൾ ഒരു കാര്യത്തിൽ മാത്രം നിൽക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിപരീതമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ടൊരു ബന്ധം എങ്ങനെയാണ് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് പോകേണ്ടത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് നല്ലതുപോലെ കാര്യങ്ങൾ അറിയാം. പക്ഷേ അവിടെ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ വളരെ മോശമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇവിടെ ഈ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ കൂടുതൽ എഫക്റ്റ് നിങ്ങളുടെ ആ ഒരു മാനസിക സ്ഥിതിയിലാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ബുദ്ധിയെ ആരോ കെട്ടിവെക്കുന്നതായിട്ട്, അതായത് ശരിയായ സമയം ശരിയായ ആ രീതിയിൽ നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കാതെ വരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കേണ്ട ആ ഒരു സമയം വന്നാൽ നിങ്ങൾ ആക്ഷൻ എടുക്കാതിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നു ഇപ്പോൾ എടുക്കേണ്ട ആക്ഷൻ പിന്നെ സമാധാനമായിട്ട് എടുക്കാം, അങ്ങനെ ചിന്തിക്കുന്നു. ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ കൺഫ്യൂഷനായ അവസ്ഥ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഞാനല്ലല്ലോ, എൻ്റെ വ്യക്തിത്വം ഇങ്ങനെയല്ലല്ലോ, ഇതെന്താ എനിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന്. ഇവിടെ നിങ്ങളുടെ സ്വന്തം എനർജി നിങ്ങൾക്ക് എങ്ങനെയാണ് നല്ല പോലെ അറിയുന്ന ആളാണ് നിങ്ങൾ. ക്യാഷ് ആവശ്യമില്ലാതെ ചിലവായി പോകുന്നു, അതൊരു മെയിൻ സൂചനയാണ്. ഇവിടെ നിങ്ങൾ ഒരു ബഡ്ജറ്റായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ആ ബഡ്ജറ്റിന് പുറത്ത് പോയി പൈസ ചിലവാകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു. ഇവിടെ നിങ്ങളുടെ ആ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയോ നിങ്ങളുടെ ആ ഒരു സാധനം ക്ലോത്തോ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം വാങ്ങിക്കാനോ അങ്ങനെയല്ല പൈസ ചിലവാകുന്നത്.
ആവശ്യമില്ലാതെ പൈസ ചിലവാകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നു, ഇങ്ങനെ എന്താ എൻ്റെ ലൈഫിൽ നിന്ന് പൈസ ചിലവായി പോകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അതായത് ശരിയായ ഒരു സ്ഥലത്ത് നിങ്ങളുടെ പൈസ ചിലവാകാതെ ആവശ്യമില്ലാത്തടത്ത് നിങ്ങളുടെ പൈസ ചിലവാകുന്നു. ഇവിടെ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ആ ഒരു ഊർജ്ജമായിക്കോട്ടെ, നിങ്ങളുടെ പൈസ ആയിക്കോട്ടെ, ശരിയായ ഒരു സ്ഥലത്ത് അത് വിനിയോഗിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല. ഇവിടെ സമയമാണെങ്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു, ക്യാഷാണെങ്കിൽ ചിലവായിക്കൊണ്ടേയിരിക്കുന്നു, ഒരു ബഡ്ജറ്റ് വയ്ക്കാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ ക്യാഷ് റിലേറ്റഡായിട്ടും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്. പിന്നെ ബന്ധങ്ങൾ റിലേറ്റഡായിട്ടും ഭയങ്കരമായിട്ട് വിഷമം നിങ്ങൾ അനുഭവിക്കുന്നു. വീട്ടിലായാലും നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് വൈഫ് തമ്മിൽ നല്ല രീതിയിലായിരിക്കില്ല, ബാലൻസിലായിരിക്കത്തില്ല പോകുന്നത്. നിങ്ങൾക്ക് ക്യാഷ് റിലേറ്റഡായിട്ടുള്ള പ്രശ്നം, ഈ ഒരു പ്രശ്നം, അങ്ങനെ ഒത്തിരി വിഷമങ്ങളിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. മുന്നേ നിങ്ങളുടെ കുടുംബമെന്ന് പറഞ്ഞാൽ നല്ല ഒരു സന്തോഷത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന പെട്ടെന്നാണ് ആരുടെയോ കണ്ണു പെട്ടതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത്. ഇവിടെ വർക്ക് പ്ലേസിലാവട്ടെ അവിടെയും നിങ്ങൾക്ക് പ്രശ്നങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കുന്നു, അവർക്കെന്താ എന്നെപ്പോലെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരാത്തത്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ പ്രശ്നങ്ങൾ മാത്രം ഉള്ളത് എന്ന്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഉപായം ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ഉപായം ചെയ്യുന്നു. രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഉണ്ടാകും, പിന്നെ പഴയതുപോലെ ആകും. ഒരാഴ്ച അതിനപ്പുറം അത് എഫക്റ്റ് ചെയ്യത്തില്ല, വീണ്ടും പഴയ അവസ്ഥ തന്നെ ആയിരിക്കും. ഇവിടെ നിങ്ങളോടിപ്പോൾ ആരെങ്കിലും പറയുകയാണ് ഈ ഒരു ഉപായം ചെയ്യും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എഫക്റ്റ് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യമേ അവരോട് പറയും, ഇല്ല എനിക്കൊരു എഫക്റ്റും ഉണ്ടാവത്തില്ല, ഞാൻ അങ്ങനെ ഒത്തിരി ഉപായങ്ങൾ ചെയ്ത ആളാണ് എന്ന് അങ്ങോട്ട് നിങ്ങൾ പറയും. ഇപ്പോൾ നിങ്ങൾക്ക് ഒട്ടും തന്നെ ട്രസ്റ്റ് ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. അതായത് ഒന്നും ഫലിക്കാത്ത വരുമ്പോൾ ട്രസ്റ്റ് പോകുന്ന അവസ്ഥ. ഇവിടെ നിങ്ങളുടെ വീട്ടിലെ അവസ്ഥയെന്ന് പറയുന്ന ഒരാൾക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ അവർക്ക് പൈസ ചിലവാക്കി റെഡിയാകുമ്പോൾ അടുത്ത ആൾക്ക് അസുഖം വരും. അങ്ങനെ ഇല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഇലക്ട്രോണിക് ഐറ്റംസ് കേടാവും, അത് ശരിയാക്കുമ്പോൾ അടുത്ത ഇലക്ട്രോണിക് ഐറ്റം ചീത്തയാവും. അങ്ങനെ അപ്പോൾ പൈസ കൂടുതലായിട്ടും വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്ത് ചിലവാകുന്ന അവസ്ഥ. അപ്പോൾ നിങ്ങളുടെ പൈസ ഒരിക്കലും നിങ്ങളുടെ കയ്യിലിരിക്കുന്നില്ല, അതിങ്ങനെ ചിലവായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഉണ്ട്, ആരുടെയെങ്കിലും മോശം ദൃഷ്ടി വന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ചെറിയ കാര്യത്തിന് പോലും വീട്ടിലെപ്പോഴും വഴക്കായിരിക്കും. ഈ ഒരു ചെറിയ കാര്യം വേണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ, പക്ഷേ അതിനെ ചൊല്ലി വലിയൊരു ഇഷ്യൂ ക്രിയേറ്റ് ആവും അവിടെ. ചില സമയം നിങ്ങളുടെ വീട്ടിലെ വഴക്ക് പുറത്തുള്ളവരും കേൾക്കേണ്ട ആ ഒരു അവസ്ഥ വരുന്നു, അങ്ങനെ ഉണ്ടായതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു മെച്യൂരിറ്റി ആയിട്ട് ചിന്തിച്ചാൽ ഈ ഒരു വലിയ വഴക്ക് നമുക്ക് ഒഴിവാക്കാം, പക്ഷെ അവിടെ ഉണ്ടായിപ്പോയി. ഇവിടെ ഈ ഒരു വഴക്ക് തന്നെ ചിലപ്പോൾ അഞ്ച് ആറ് പത്ത് ദിവസം വരെ നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ ഒരു ദിവസം മനസ്സിലാവും, പിന്നെയും വീണ്ടും നമ്മൾ തമ്മിൽ സംസാരിക്കാം, എന്തിനാ വെറുതെ വഴക്കൊക്കെ വച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിൽ എന്ന് വിചാരിച്ച് വീണ്ടും സംസാരിക്കാൻ തുടങ്ങും. ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള പിണക്കങ്ങൾ നിങ്ങളുടെ ആ ഒരു വീട്ടിൽ എല്ലാ മാസവും ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പിണക്കം മാത്രമല്ല, വഴക്കുകളും പിന്നെ ആ ഒരു സാധനങ്ങൾ ചീത്തയാകുന്നത്, വീട്ടിൽ ആവശ്യമില്ലാതെ ഓരോരുത്തർക്ക് അസുഖം വന്ന് ഹോസ്പിറ്റലിൽ ചിലവാക്കുന്നത് പൈസ. ഇവിടെ നിങ്ങളുടെ ആ ഒരു അവസ്ഥ എങ്ങനെയെന്ന് വെച്ചാൽ ഒരു പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിച്ച് കഴിയുമ്പോൾ അടുത്ത പ്രശ്നം നമ്മുടെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കും, നിങ്ങളുടെ വീട്ടിൽ കയറാൻ വേണ്ടി. അങ്ങനെ ഒരു അവസ്ഥയാണ് നിങ്ങളുടേത്. അതായത് ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ചില ആൾക്കാർ നിങ്ങളുടെ ഈ ഒരു വീട്ടിലെ അവസ്ഥ കണ്ടിട്ട് ചില ആൾക്കാർ ഇങ്ങനെ ചോദിക്കും. അതായത് അവർക്ക് നിങ്ങളെ കുത്തി നോവിക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി ക്വസ്റ്റ്യൻ ചോദിച്ച് വരും. ചില ആൾക്കാർ നമ്മുടെ ആ ഒരു മോശ സമയമാകുമ്പോൾ നമ്മുടെ മേൽ ഭയങ്കരമായിട്ട് കണ്ണ് വയ്ക്കുന്നു. അതായത് അവരുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത്, എന്താണിപ്പോൾ അവസ്ഥ എന്ന് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കണ്ണും വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാർ, ചില ആൾക്കാർ ഇങ്ങനെയാണ്, നമ്മുടെ മോശം കാണുമ്പോൾ വളരെയധികം സന്തോഷിക്കും, നമ്മുടെ നല്ലത് കാണുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഒരു അസൂയ തോന്നും. ഇവിടെ നിങ്ങളുടെ വീട്ടിലെ അവസ്ഥ ഇത്രയും മോശമാണ്, പക്ഷെ പുറത്ത് ഇറങ്ങിയാലോ പുറത്ത് ഉള്ള ആൾക്കാരുടെയും ചോദ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, മോശം ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. എന്നാൽ നമ്മൾ ജോലി സ്ഥലത്ത് പോയാലോ ജോലി സ്ഥലത്തും അതേ അവസ്ഥ. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ബ്ലാക്ക് മാജിക് ഉണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ ആ ഒരു ആഹാരം ഇല്ലാതായി പോകുന്നു, പെട്ടെന്ന് ആഹാരങ്ങൾ മോശമാകുന്ന അവസ്ഥ, പെട്ടെന്ന് കരിഞ്ഞു പോകുന്നു ആഹാരങ്ങൾ, ഇല്ല എങ്കിൽ ചീത്തയായി പോകുന്നു ആഹാരങ്ങൾ, കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതും ബ്ലാക്ക് മാജിക്കിൻ്റെ ആ ഒരു ഇതാണ്. ഇത് നിങ്ങളുടെ വീട്ടിൽ ഒട്ടും തന്നെ നിങ്ങൾക്ക് മനസ്സ് വരുന്നില്ല താമസിക്കാൻ. അതായത് നിങ്ങളുടെ കണ്ണ് കാണുമ്പോൾ തന്നെ അവർക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും സാധിക്കില്ല, അത്രത്തോളം ഒരു ഭാരം തലയിലുള്ളതുപോലെ നിങ്ങൾക്ക് തോന്നുന്നു. ഇവിടെ നാല് പേര് വീട്ടിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒറ്റപ്പെട്ടിരിക്കാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ അവരോട് സന്തോഷമായിട്ട് സംസാരിച്ചിരിക്കാൻ നിങ്ങൾക്ക് തോന്നത്തില്ല. ഇനി നമ്മുടെ വീട്ടിലായാലും നമ്മൾ നാല് പേര് ഇരുന്ന് സംസാരിച്ചാലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് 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 പിന്നെ അതൊരു വലിയ വഴക്കിലേക്ക് പോകും. അതും ഒരു നെഗറ്റിവിറ്റിയാണ്. ഇവിടെ വീട്ടിലാണെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് തലയിൽ ഭാരമുള്ളത്, പക്ഷേ പുറത്ത് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ലാത്ത പോലെ ഫീലാകും. നിങ്ങൾക്ക് പുറത്തുള്ളവരുമായിട്ട് നല്ല ഒരു റെയിൻബോ ഉണ്ട്, അതായത് നല്ലൊരു സംസാരവും എല്ലാം ഉണ്ട്. പക്ഷേ വീട്ടിൽ വരുമ്പോൾ വീട്ടിലുള്ളവരുമായിട്ട് നല്ലൊരു ഇതില്ല. പുറത്തുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് പ്രശംസ ലഭിക്കും, പക്ഷേ വീട്ടിലുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പ്രശംസയും ലഭിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുകയാണ്, പക്ഷേ നിങ്ങൾക്ക് ആ ഒരു കാര്യം സ്വന്തമാക്കാൻ സാധിക്കത്തില്ല. നിങ്ങളെ ഇങ്ങനെ ഇട്ട് പരിശ്രമിപ്പിച്ചുകൊണ്ടേയിരിക്കും ആ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഞാൻ ഇനി എത്ര പരിശ്രമിച്ചാലാണ് എനിക്ക് ആ ഒരു കാര്യത്തിലെത്താൻ സാധിക്കുക എന്ന് നിങ്ങൾക്ക് തോന്നും.
ഇവിടെ നിങ്ങളുടെ ലൈഫിൽ മോശം ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇങ്ങനെയുള്ള സ്ഥിതികളിൽ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കും, അതെന്താ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് വരും. അത് എന്തിനാണെന്നറിയാമോ? നിങ്ങളെ കുറച്ചും കൂടെ വേദനിപ്പിക്കാൻ വേണ്ടി. അവർക്കറിയാം അവരാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന്. എന്നിട്ട് മനഃപൂർവ്വമായിട്ട് അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ മുന്നിൽ വയ്ക്കാൻ തെളിവുകളില്ല, ഇവരാണിതെല്ലാം ചെയ്തത് എന്ന് പറയാൻ തെളിവുകളില്ല. ഇവിടെ ചില ആൾക്കാർ അങ്ങനെ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ചുറ്റിലുമുള്ള ആരോ ഒരു വ്യക്തി തന്ത്രവിദ്യകളൊക്കെ ചെയ്യുന്നവരാണ്, തന് മന്ത്രവും തന്ത്രവും ഒക്കെ അറിയാവുന്ന ആളാണ്. ഇവിടെ എവിടെയാണോ നിങ്ങൾക്ക് ഡൗട്ട് തോന്നുന്നത്, അതായത് ആരോ നിങ്ങളുടെ മേൽ ബ്ലാക്ക് മാജിക് ചെയ്യുന്നുണ്ട്, ആരോ നിങ്ങളുടെ മേൽ തന്ത്രവും മന്ത്രവും ചെയ്യുന്നുണ്ട് എന്ന് എവിടെയാണോ ഡൗട്ട് തോന്നുന്നത്, അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആഹാരം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും അങ്ങനെ അതൊക്കെ ഒഴിവാക്കുക നിങ്ങൾ. അതായത് നമ്മൾ അവരെ വീട്ടിൽ പോകുമ്പോൾ അവർ എന്തെങ്കിലും തന്നാലൊന്നും കഴിക്കേണ്ട നിങ്ങൾ. കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവരാണ് എന്നുള്ള തോന്നലുണ്ടായി കഴിഞ്ഞല്ലോ മനസ്സിൽ, എങ്കിൽ പിന്നെ അവിടെ നിന്നൊന്നും കഴിക്കാൻ പോലും നിങ്ങൾ. അതായത് എന്തെങ്കിലും രീതിയിൽ ഒരു എക്സ്ക്യൂസ് അവർക്ക് കൊടുക്കുക, എനിക്ക് വേണ്ട, ഞാൻ ഇപ്പം കഴിക്കത്തില്ല, എന്തെങ്കിലും പറഞ്ഞ് ഒഴിവായി നിങ്ങൾ അവിടെ നിന്ന് കഴിക്കുന്നതോ വെള്ളം കുടിക്കുന്നതോ നിർത്തുക. കാരണം നിങ്ങളുടെ ഫാമിലിയെ രക്ഷിക്കേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇവിടെ നമ്മുടെ നഖം വെട്ടി പുറത്ത് കളയുന്നത്, മുടി, അതൊന്നും നമ്മൾ അങ്ങനെ ഇടാൻ പാടില്ല. മറ്റുള്ളവർക്കറിയാം നമ്മുടെ വീട്ടിൽ പരിസരത്ത് പോയി ഇതെല്ലാം ലഭിക്കും, ഇത് വെച്ച് അവർക്ക് മന്ത്രമൊക്കെ ചെയ്യാമെന്ന്. അതുകൊണ്ട് ആരും കാണുന്ന സ്ഥലത്ത് നമ്മളിതൊന്നും ഇടാൻ പോകരുത്. അത് കത്തിച്ച് കളയുകയോ എന്തെങ്കിലും ചെയ്യുക നിങ്ങൾ. നമ്മുടെ വസ്ത്രങ്ങളായാലും പുറത്ത് ഉണക്കായിട്ടിട്ട് നിങ്ങൾ പോകരുത് ഒരിടത്തും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ബ്ലാക്ക് മാജിക്കിന് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ നഖം, മുടി, അവരുടെ വസ്ത്രം. അതുകൊണ്ട് അതെല്ലാം നമ്മളൊന്ന് സൂക്ഷിക്കുക. ചെറിയ കുട്ടികളുടെ ഊർജത്തെ ആർക്ക് വേണമെങ്കിലും ഏത് രീതിയിലും ആക്കാൻ പറ്റും. അതുകൊണ്ട് ചെറിയ കുട്ടികളുടെ ഊർജത്തെ ഈ രീതിയിലാക്കാൻ ഏത് നെഗറ്റീവ് ശക്തിക്കും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുടെ ഡ്രസ്സായാലും മുടിയായാലും അതൊക്കെ സൂ നിങ്ങൾ സൂക്ഷിക്കുക ഒന്ന്. ഇവിടെ ചില ആൾക്കാരുണ്ട് പഴയ വസ്ത്രങ്ങളൊക്കെ വീട്ടിൽ ചോദിച്ചുകൊണ്ട് വരും. ഞാൻ മുമ്പ് ഇതേപോലെ കൊടുക്കുമായിരുന്നു, പിന്നെ എനിക്ക് മനസ്സിലായതിന് ശേഷം ഞാൻ വസ്ത്രങ്ങൾ കൊടുക്കാൻ നിർത്തിയിട്ട് എൻ്റെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത് അത് ഞാൻ സംഭാവനയായിട്ട് കൊടുക്കും. അല്ലാതെ വസ്ത്രങ്ങൾ ഞാൻ ഒരിക്കലും ഇപ്പോൾ ആർക്കും കൊടുക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം കൂടുതലൊന്ന് ശ്രദ്ധിക്കുക. വസ്ത്രങ്ങൾ ആവശ്യമില്ലാതെ നിങ്ങൾ യൂസ് ചെയ്താലും നിങ്ങളുടെ കുട്ടികളുടെ ആയാലും ആർക്കും കൊടുക്കരുത് നിങ്ങൾ. ഓരോരുത്തരുടെയും ഇൻറ്റൻഷൻ എന്താണെന്ന് നമുക്കറിയത്തില്ല, എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് നമുക്കറിയത്തില്ല ഈ ഒരു സമൂഹത്തിലുള്ളത്. നിങ്ങളുടെ വസ്ത്രം കൊണ്ടുപോയിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക നിങ്ങൾ ആ ഒരു കാര്യം. ഇവിടെ റീഡിങ് കൺഫർമേഷൻ പറയുകയാണ്, നിങ്ങളുടെ മേൽ ഒരു മോശം ദൃഷ്ടിയുണ്ട്, നെഗറ്റീവ് ചെയ്യുന്ന ആൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്താണ് കാണാൻ സാധിക്കുന്നത്. അവർ എപ്പോഴും നിങ്ങളുടെ മേൽ കണ്ണ് വച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോഴെല്ലാം അപ്പോഴും നിങ്ങളുടെ മേൽ കണ്ണ് വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന ഈ ഒരു വ്യക്തി. ഇവിടെ നിങ്ങൾ വിചാരിക്കും ഇതൊരു ചെറിയ കാര്യമാണെന്ന്. ഇത് ചെറിയ കാര്യമല്ല. ചില സമയം നിങ്ങൾ ഓൺ the സ്പോട്ടിൽ നിങ്ങളുടെ ആ ഒരു ബുദ്ധി ഹാങ് ആയി മാറും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴൊക്കെ ആക്ഷൻ എടുക്കേണ്ടി വരുമോ അപ്പോഴെല്ലാം കൺഫ്യൂഷനായിരിക്കും. രണ്ട് വഴികൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകും. ആ ഒരു രണ്ട് വഴിയിൽ ഏത് വഴി പോ പോകണമെന്നറിയാതെ കൺഫ്യൂഷനിലായിരിക്കും നിങ്ങൾക്ക്. ഇവിടെ നിങ്ങളുടെ ഹൃദയം ഒന്ന് പറയും, നിങ്ങളുടെ മനസ്സൊന്ന് പറയും, അങ്ങനെ സ്ഥിതി. ഇവിടെ ഇതൊരു ബ്ലാക്ക് മാജിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമായിട്ടല്ല വന്നിരിക്കുന്നത്. നിങ്ങളുടെ മേൽ ഏതൊരു വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളുടെ മേൽ ദൃഷ്ടി വച്ചിട്ടുണ്ട്, അവരുടെ മോശം ദൃഷ്ടി. ആ ഒരു മോശം ദൃഷ്ടി നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ബ്ലാക്ക് മാജിക്കും ഉണ്ട്, മോശം ദൃഷ്ടി ഉണ്ടെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിപ്പോൾ ഒരു വഴിയേ ഉള്ളൂ. അപ്പോൾ ഒരു വഴി കൂടെ തന്നെ പോയിട്ട് വരാൻ പാടില്ല. രണ്ട് വഴിയെങ്കിലും പ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ വേറൊരു വഴി കൂടെ പോയിട്ട് തിരിച്ച് വരുന്നത് നിങ്ങൾ എപ്പോഴും പോകുന്ന വഴിയിലായിരിക്കണം. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യണം. ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് വഴിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകാനുള്ള. അങ്ങനെയൊക്കെ ചെയ്യുക നിങ്ങൾ. കാരണം നിങ്ങൾ പോകുന്ന വഴിയിൽ ഇവർ എന്തോ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കുടുംബം, നിങ്ങൾ വളരെയധികം സുരക്ഷിതമായിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ഒരു വഴിയിൽ കൂടെ ഡെസ്റ്റിനിയിൽ പോവരുത്. അതായത് രണ്ടും മൂന്നും വഴിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കണം. ഒരു വഴി കൂടെ പോവുകയാണെങ്കിൽ ഇവരെന്തെങ്കിലുമൊക്കെ വഴിയിൽ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പുറത്തോട്ട് നിങ്ങൾ എവിടെ പോവാൻ ഇറങ്ങുന്നുണ്ടെങ്കിലും ഒന്ന് പോകുന്ന വഴി പോവാതെ വേറെ വഴി കൂടെ പോവുക. കുറച്ചൊന്ന് നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ചില സംഘർഷങ്ങൾ നിങ്ങൾ ഒട്ടും തന്നെ ഡിസർവ് ചെയ്യാത്തതായിരുന്നു. അതെല്ലാം നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. ഇവിടെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ആഹാരം ഉണ്ടാക്കാൻ അറിയാം. പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു ബുദ്ധി ഹാങ് ആവും. നിങ്ങൾക്ക് എങ്ങനെ ആ ഒരു ആഹാരം ഉണ്ടാക്കണമെന്ന് അറിയത്തില്ല, മറന്നു പോകും നിങ്ങൾ. അതായത് അതിൻ്റെ ആ ഒരു റെസിപ്പി എന്താണ് എന്നൊക്കെ നിങ്ങൾ മറന്നു പോകും. ഒരു എക്സാമ്പിൾ നിങ്ങളുമായിട്ട് ഫിറ്റ് ആകുന്നുണ്ടെങ്കിൽ ഇത് ആണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അതായത് നിങ്ങൾക്ക് അത്രമാത്രം കോൺഫിഡൻസ് ഉണ്ട് ആ ഒരു കാര്യത്തിൽ. പക്ഷേ ആ ഒരു കോൺഫിഡൻസ് എങ്ങനെ തകർന്നു, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. എക്സാമ്പിളാണ് ആഹാരം ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞത്. വേറെ പല കാര്യങ്ങളുമാകാം. നിങ്ങൾക്ക് വളരെയധികം ധൈര്യത്തോടെ ചെയ്യാൻ പറ്റുന്ന വേറെയും കാര്യങ്ങളുണ്ടാകും. പക്ഷേ അതിനെക്കുറിച്ച് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാകാം. എന്തായാലും ഇവിടെ ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മാതൃത്വം തന്നെ നിങ്ങൾക്ക് ഫേവറായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഭദ്രകാളി അല്ലെങ്കിൽ ദുർഗാദേവി അല്ലെങ്കിൽ നിങ്ങൾ ആരാണോ വിധിപ്രകാരം ഇഷ്ടപ്പെടുന്ന ദൈവം അവർ തരാൻ പോവുകയാണ്. ഇവിടെ എന്തൊക്കെ മോശം വിദ്യകൾ ആര് ചെയ്താലും എല്ലാം ഈശ്വരൻ്റെ കൺട്രോളിലാണ് ഉള്ളത്. ആ ഒരു കൺട്രോള് നിങ്ങളുടെ മേലുണ്ട്. ഈശ്വരൻ്റെ ആ ഒരു കൺട്രോൾ നിങ്ങളുടെ മേലുണ്ട്, നിങ്ങളുടെ ജീവിതത്തിന്മേലുണ്ട്. യൂണിവേഴ്സ് ഒരിക്കലും ആരുടെയും കൺട്രോളിലല്ല. നമ്മളാണ് യൂണിവേഴ്സിൻ്റെ കൺട്രോളിലിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെ തന്ത്രവിദ്യയും ബ്ലാക്ക് മാജിക്കും മോശം ദൃഷ്ടി എന്തായാലും അത് ദൈവത്തിന് മുകളിൽ വരത്തില്ലല്ലോ. നിങ്ങൾക്ക് എപ്പോഴാണ് സമാധാനം ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ ഇതിൽ നിന്ന് മാറുമ്പോഴാണ് നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉള്ളിലെ ആ ഒരു പോസിറ്റിവിറ്റി നമ്മൾ കൂടുതലായിട്ട് ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ് ഇതിൽ നിന്നെല്ലാം ഒരു മോചനം നമുക്കുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഊർജത്തെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചൊന്ന് രക്ഷപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ആ ഒരു ആരോഗ്യം നേരെ ആവണമെങ്കിൽ അവർ തന്നെ ആദ്യം വിചാരിക്കണം. അതായത് എനിക്ക് എൻ്റെ ആരോഗ്യം നോക്കണം, എൻ്റെ ആരോഗ്യം നേരെ ആക്കണം. അങ്ങനെ അവർ തന്നെ വിചാരിച്ചാൽ മാത്രമേ ആ ഒരു വ്യക്തിയുടെ ആരോഗ്യം നേരെ ആവുകയുള്ളൂ. അല്ലെ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. അതായത് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, എൻ്റെ കുടുംബത്തിന്മേലും എൻ്റെ മേലും എൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെ മേലും എൻ്റെ ജോലിയുടെ മേലും ആരുടെയും ഒരു രീതിയിലുള്ള ബ്ലാക്ക് മാജിക്കും ഇല്ല. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാനതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ അഫർമേഷൻസ് പറയുക നിങ്ങൾ. അങ്ങനെ നിങ്ങൾ പോസിറ്റിവിറ്റിയെ കൂട്ടിക്കൊണ്ടുവരിക നിങ്ങളിലെ. നിങ്ങൾ ദുർഗാ കവചം കേൾക്കുന്നത് വളരെ നല്ലതാണ്. ആ ഒരു ദുർഗാ കവചം ഒന്നുകിൽ പഠിക്കുക, അല്ലെങ്കിൽ കേൾക്കുക. ഇല്ല എങ്കിൽ ഹനുമാൻ ചാലീസ പറയുകയോ കേൾക്കുകയോ ചെയ്യുക. നരസിംഹ ഭഗവാന്റെ കവചമുണ്ട്, അതും കേൾക്കുന്നതും പറയുന്നതും നല്ലതാണ്. കൂടുതലും ദേ ദുർഗാദേവിയുടെ ആ ഒരു ഇത് നിങ്ങളുടെ മേലുള്ളത് കൊണ്ട് തന്നെ ദുർഗാ കവചം കൂടുതലായിട്ടും വായിക്കാൻ ശ്രമിക്കുക നിങ്ങൾ. ഇവിടെ അമാവാസിയുടെ ദിവസം നിങ്ങൾ ഭദ്രകാളി ദേവിയുടെ ഫോട്ടോ വീട്ടിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു കർപ്പൂരം ഒമ്പത് ഗ്രാമ്പു ഇത് എടുത്ത് കത്തിക്കുക. കത്തിച്ചിട്ട് ദേവിയുടെ ഫോട്ടോയിൽ ആരതി ഒഴിയുക മൂന്ന് പ്രാവശ്യം. എന്നിട്ട് അവിടെ വച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക ദേവിയോട്, എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും മോശം ദൃഷ്ടിയോ ബ്ലാക്ക് മാജിക്കോ വന്നിട്ടുണ്ട് എങ്കിൽ അതിനെ മാറ്റിത്തരണമെന്ന് ദേവിയോട് പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ ജഡ്ജ്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി ഭദ്രകാളി ദേവിയുടെ ആ ഒരു ഫോട്ടോ നിങ്ങൾ സ്ക്രീൻ ഗാർഡായിട്ട് വയ്ക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ സ്ക്രീനിൽ രാവിലെ നിങ്ങൾ എണീക്കുമ്പോൾ കാണാൻ പറ്റുമല്ലോ അമ്മയുടെ ഫോട്ടോ. ഇവിടെ എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസ്, ഞാൻ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയാണ് സ്ക്രീൻ ഗാർഡായിട്ട് വച്ചേക്കുന്നത്. അതെനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അതേപോലെ നിങ്ങളും ഭദ്രകാളി ദേവിയുടെ ആ ഒരു ഫോട്ടോ സ്ക്രീൻ ഗാർഡ് ഇതായിട്ട് വയ്ക്കുക, വാൾപേപ്പറായിട്ട് വയ്ക്കുക. ഉറപ്പായിട്ടും ദേവിയോട് പറയേണ്ട ആവശ്യമില്ല. പറയാതെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ ദേവി സാധിച്ചു തരും. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ഇന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു വാൾപേപ്പർ മാറ്റിയിട്ട് ഭദ്രകാളി ദേവിയുടെ വാൾപേപ്പർ വയ്ക്കുക.
ഉപ്പുവെള്ളം കലക്കിയിട്ട് നിങ്ങളുടെ ആ ഒരു മുറ്റത്ത് തളിക്കുന്നത് നല്ലതാണ്. നെഗറ്റീവ് എനർജി പോകാൻ നല്ലതാണ്. പിന്നെ ആ സാധനങ്ങൾ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോശമായിട്ട് ഇരി കിടക്കുന്നതൊക്കെ മാറ്റുക. നല്ല രീതിയിൽ അടുക്കി ഒതുക്കി വയ്ക്കുക എല്ലാ സാധനങ്ങളും. പിന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഏറ്റവും വലിയ ഒരു ശ്രമമെന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ ആഹാര സാധനങ്ങൾ ഒരിക്കലും ചീത്തയായി പോകാൻ പാടില്ല. അത് നിങ്ങൾ ശ്രമിക്കുക. ഇവിടെ ആഹാരം മോശമാകുന്നത് ഏറ്റവും വലിയ മോശം ഒരു സൂചനയാണ്. അതുകൊണ്ട് അത് മാത്രം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ വാല്യൂ ആരോ ചെയ്യുന്നില്ല എന്ന്. അത് കാരണം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും വരുന്നു. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ആ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ വിസ്ഫോടിതമായിട്ട് നിങ്ങളുടെ ആ ഒരു ദേഷ്യം പ്രകടിപ്പിക്കുന്നു ഓപ്പോസിറ്റ് വ്യക്തിയുടെ അടുത്ത്. അപ്പോൾ ലിമിറ്റ് ക്രോസ് ആവുന്നു. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിൽ എങ്ങനെയെന്ന് വെച്ചാൽ എവിടെയാണോ നിങ്ങൾ മിണ്ടാതിരിക്കേണ്ട അവിടെ നിങ്ങൾ മിണ്ടാതിരിക്കാതെ നിങ്ങൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. എവിടെയാണോ നിങ്ങൾ ദേഷ്യപ്പെടേണ്ടത് അവിടെ നിങ്ങൾ മിണ്ടാതിരിക്കുന്നു. അങ്ങനെ ഒരു സ്വഭാവത്തിലുള്ള ചേഞ്ചസ് ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇതിൽ വന്നേക്കെയാണ്. ഇത് ഈ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് കൊണ്ടുണ്ടായതാണ്. ഇവിടെ നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ്, എൻ്റെ ഉള്ളിൽ എന്താ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാവുന്നത്, മുമ്പ് ഞാൻ ഇങ്ങനെയല്ല എന്നല്ലോ, എനിക്ക് മിണ്ടാതിരിക്കേണ്ടിടത്ത് എനിക്ക് മിണ്ടാതിരിക്കാൻ അറിയാം, ഇപ്പോൾ ഞാൻ പ്രതികരിക്കുകയാണല്ലോ ചെയ്യുന്നത് മിണ്ടാതിരിക്കാതെ. ഇത് നിങ്ങൾക്ക് ആരോടും പറയാനും സാധിക്കുന്നില്ല. ഇവിടെ സ്വയം നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണിപ്പോൾ നിങ്ങൾ. ഇവിടെ എല്ലാം കൂടെ കുഴഞ്ഞു മറിഞ്ഞ ആ ഒരു അവസ്ഥ, എപ്പോഴും കൺഫ്യൂഷൻ കൺഫ്യൂഷൻ, നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ എല്ലാ കാര്യത്തിലും, അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നമുണ്ടായാലും അതിൻ്റെ ആ ഒരു പരിഹാരം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആ ഒരു ഉപായം എല്ലാം വർക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കണ്ട. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഊർജത്തെ വളരെയധികം പോസിറ്റീവാക്കുക. ഇവിടെ നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ പറയുക, എൻ്റെ ലൈഫിൽ ഒരു മാ ബ്ലാക്ക് മാജിക്കും ഇല്ല, എല്ലാ ബ്ലാക്ക് മാജിക്കിൽ നിന്നും ഞാൻ മുക്തരായിരിക്കുകയാണ് എന്ന് പറയുക. അല്ലാതെ ഓ ദൈവമേ ഒന്ന് എന്നെ ഈ ഒരു ബ്ലാക്ക് മാജിക്കിൽ നിന്ന് പുറത്ത് കൊണ്ടുപോകാൻ എനിക്ക് പറ്റുന്നില്ല അങ്ങനെ പറയാൻ പോകരുത്. ഇവിടെ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളുടെ മുഖത്ത് ചിരി വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ബ്ലാക്ക് മാജിക് വേണ്ട എന്ന് തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അല്ലാതെ ബ്ലാക്ക് മാജിക്കിൽ നിന്ന് പുറത്ത് കൊണ്ടുപോകാ ദൈവമേ അങ്ങനെ ഒരിക്കലും നിങ്ങൾ പറയാൻ പാടില്ല. ഇവിടെ നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെടുന്ന ആ ഒരു ദൈവം, ആ ഒരു ദൈവത്തിൻ്റെ മേൽ നിങ്ങൾക്ക് നല്ല ഒരു ഭക്തി ഉണ്ടെങ്കിൽ ഒരു മോശം ശക്തിക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഇവിടെ ഒത്തിരി ആൾക്കാർ നിങ്ങളോട് പകയോട് ഇരിപ്പുണ്ട്. ഒത്തിരി ആൾക്കാർ നിങ്ങളെ ശത്രുക്കളായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ പോലും ലിസ്റ്റ് വളരെ കൂടുതലാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം ശത്രുക്കളും അത്രത്തോളം നിങ്ങളോട് പകവയ്ക്കുന്ന ആൾക്കാരുമാണ് ഉള്ളത് നിങ്ങളുടെ ലൈഫിൽ. ഇവിടെ ആൾക്കാർ എന്തുകൊണ്ടാണ് നിങ്ങളോട് ഇത്രമാത്രം ദേഷ്യം വച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം അവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം നിങ്ങളോട് തോന്നുന്നത്. നിങ്ങൾ രീതി വസ്ത്രം ധരിക്കുന്ന രീതി, സംസാരിക്കുന്ന രീതി, ആൾക്കാരോട് ബിഹേവ് ചെയ്യുന്ന രീതി, അതൊക്കെ. ഇനി നിങ്ങളുടെ ലൈഫിൽ നല്ല ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതിലും ഇവർക്ക് അസൂയ വരുന്നു. ഇവിടെ നിങ്ങളുടെ ആ ഒരു ലൈഫ് മറ്റുള്ളവരുടെ ലൈഫ് പോലെ നല്ലതായിരിക്കത്തില്ല. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ ലൈഫിൽ എന്താഗ്രഹിച്ചാലും പെട്ടെന്ന് ലഭിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹിച്ച ഉടനെ എന്തും കിട്ടുന്ന ആ ഒരു അങ്ങനെ ഒരു ലൈഫ് ആയിരിക്കത്തില്ല. എന്നിട്ട് പോലും അവർക്ക് നിങ്ങളോട് അസൂയയാണ്. ഇവരെന്താണ് ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കും കൺഫ്യൂഷൻ, ഇവരെന്താണ് ഇത്രമാത്രം നിങ്ങളോട് ഇത്ര ദേഷ്യം വയ്ക്കുന്നത് എന്ന്. ഇവിടെ ഇപ്പോഴും ആൾക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്തൊക്കെയോ എടുക്കണം, അതിനു വേണ്ടിയാണ് ആഗ്രഹിക്കുന്നവർ. അതായത് എല്ലാവർക്കും ഇങ്ങനെയല്ലേ, മറ്റുള്ളവരുടെ പാത്രത്തിലായിരിക്കും കണ്ണ്, സ്വന്തം പാത്രത്തിൽ എന്താണുള്ളത് നോക്കത്തില്ല, മറ്റുള്ള പാത്രത്തിലായിരിക്കും കണ്ണ്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഇവർക്ക് ഇല്ലാത്ത എന്തൊക്കെയോ നിങ്ങളുടെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് ഇവർ അതിനെ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരെയും ഇങ്ങനെ ഒരിക്കലും നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ല. അങ്ങനെ കഷ്ടപ്പെടുത്തിയാൽ നമുക്ക് തന്നെ അതിൻ്റെ ആ ഒരു ഇത് ലഭിക്കും. അതിവർ മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ മേൽ ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും ഇവർ അനുഭവിക്കാനുള്ള ഇവർ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇവിടെ എവിടെയാണോ അമ്മയുടെ ആ ഒരു പവർ ഉള്ളത് അവിടെ ഒരിക്കലും നിങ്ങ നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല ഇവർക്ക്. ഇവിടെ നിങ്ങൾക്ക് തന്നെ അറിയാം, ദുർഗാദേവിയുടെയോ അല്ലെങ്കിൽ ഭദ്രകാളി ദേവിയുടെയോ ആരാധന നിങ്ങൾ കൂടുതലായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കും. നിങ്ങൾക്ക് തന്നെ നല്ലതുപോലെ അറിയാം. എവിടെയാണോ ആ ആ ഒരു മാതൃത്വം വരുന്ന അവിടെ ഉറപ്പായിട്ടും അനീതി ഉണ്ടാവാൻ അമ്മ സമ്മതിക്കത്തില്ല. ഇപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നില്ല ഇവർ ചെയ്യുന്ന തെറ്റാണ് എന്ന്. കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലാകും. ഇവിടെ ആരൊക്കെയാണോ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന അവരിൽ നിന്ന് കുറച്ചൊന്ന് നിങ്ങൾ ഒരു ഡിസ്റ്റൻസ് വയ്ക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അവരിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് വയ്ക്കുക തന്നെ വേണം നിങ്ങൾ. ഇവിടെ കുറേ ആൾക്കാർ വീട്ടിൻ്റെ പുറത്ത് ചെറിയൊരു കണ്ണാടി കെട്ടിത്തൂക്കും. അതുപോലെ നിങ്ങളും ഒരു കണ്ണാടി കെട്ടിത്തൂക്കുക. മെയിൻ ഗേറ്റില്ല, മെയിൻ ഗേറ്റിൽ ഒരു കണ്ണാടി നിങ്ങൾ തൂക്കിയിടുന്നത് നല്ലതാണ്. അതായത് ആരെങ്കിലും നിങ്ങൾക്ക് നേരെ മോശം എനർജി സെൻഡ് ചെയ്യണമെങ്കിൽ അതിനെ നിർത്താൻ വേണ്ടിയാണ് ഞാൻ ആ ഒരു കണ്ണാടി തൂക്കിയിടാൻ പറഞ്ഞത്. കാരണം കണ്ണാടി തൂക്കിയിടുമ്പോൾ ആരാണോ നിങ്ങൾക്ക് നേരെ മെസ് ആ ഒരു മോശം എനർജി സെൻഡ് ചെയ്യുന്നത് തിരിച്ച് അവർക്ക് തന്നെ അത് ഭവിക്കും. അതായത് വീട്ടിൻ്റെ ഫ്രണ്ടിൽ മെയിൻ ഗേറ്റിൽ തുളസിയുടെ ആ ഒരു ചെടി നട്ട് വളർത്തുന്നത് നല്ലതാണ്. ഇവിടെ നിങ്ങളുടെ വീട്ടിൽ തുളസിയുടെ ആ ഒരു ചെടി നല്ല രീതിയിൽ വളരുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എവിടുന്നെങ്കിലും തൈ കൊണ്ട് നട്ടാലും അത് നല്ല രീതിയിൽ വളരത്തില്ല.
എത്ര തന്നെ നിങ്ങൾ ശ്രമിച്ചാലും ആ ഒരു തുളസിച്ചെടി നല്ല രീതിയിൽ വലുതാകുന്നില്ല. ഇതെല്ലാം ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് എന്തുപായമാണോ ഞാൻ തന്നത് അത് നിങ്ങൾ ചെയ്യുക. ഇവിടെ എപ്പോഴും വീട്ടിൽ വഴക്കുണ്ടാവാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആ ഒരു വഴക്കിനെ എങ്ങനെയെങ്കിലും നേരെയാക്കാൻ ശ്രമിക്കുക. ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. പുറത്തോട്ട് നിങ്ങളുടെ വീട്ടിലെ വഴക്ക് കേൾക്കാൻ പാടില്ല. കാരണം നിങ്ങൾ ഒരു പ്രാവശ്യം ശ്രമിക്കുമ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തി ഒരു മൂന്ന് നാല് പ്രാവശ്യം ശ്രമിക്കും അത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പോസിറ്റിവിറ്റി ഓപ്പോസിറ്റുള്ള വ്യക്തിക്കും കൂടെ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ നല്ലൊരു മാച്ചാവും, പരസ്പരം പോസിറ്റിവിറ്റി മാച്ചാവും. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ശ്രമിക്കുക. വഴക്കുണ്ടാകുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ട് ഉണ്ടാവുക, അത് കോംപ്രമൈസ് ആവാൻ വേണ്ടി. ഇവിടെ നിങ്ങളിങ്ങനെ കൺഫ്യൂഷനായിട്ടിരുന്നാൽ നിങ്ങൾക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു കൺഫ്യൂഷനിൽ നിങ്ങൾക്ക് പുറത്ത് വരണം. അതിനു വേണ്ടിയാണ് ഞാൻ പല ഉപായങ്ങളും പറഞ്ഞത്. അത് നിങ്ങൾ ചെയ്യുക. ഇവിടെ നിങ്ങൾ ഉണങ്ങാൻ ഇട്ട ഏതെങ്കിലും ഒരു വസ്ത്രം കാണാതായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അതായത് വീട്ടിൻ്റെ മുകളിൽ ടെറസിൽ ഇട്ടതോ അല്ലെങ്കിൽ താഴെ ഇട്ടതോ ആയാലും നിങ്ങൾ ശ്രമിക്കുക അതിനെ കണ്ടുപിടിക്കാൻ. ഇനി ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എന്ത് വസ്ത്രമായാലും കൗണ്ട് ചെയ്ത് ഉണക്കാൻ എടുക്കുക. തിരിച്ച് നിങ്ങൾക്ക് എടുക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, കൗണ്ട് ചെയ്ത് എടുക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, ഇത്ര വസ്ത്രമാണ് ഞാൻ ഇട്ടത്, ഇത്ര വസ്ത്രം എനിക്ക് കിട്ടിയെന്ന്. കാരണം നിങ്ങൾക്ക് ഒരു കാര്യത്തിലും റിസ്ക് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യവും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് തരുന്നത്. നിങ്ങൾ ഞാൻ പറയുന്ന പോലെ പ്ലീസ് ഒന്ന് കേൾക്കുക. കാരണം ബ്ലാക്ക് മാജിക് അങ്ങനെ ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യമാണ്. ഇവിടെ ക്യാഷ് റിലേറ്റഡ് ആയിട്ട് അല്ല എങ്കിൽ ഇമോഷൻ റിലേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ടൊരു കൺഫ്യൂഷൻ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സമയം നിങ്ങൾക്ക് ഇൻറ്റൻഷൻ പോലും മനസ്സിലാകുന്നില്ല, മറ്റുള്ളവരുടെ മനസ്സിൽ എന്ത് ഇൻറ്റൻഷനാണ് എന്ന്. ചില ആൾക്കാർ വളരെയധികം സ്നേഹപൂർവ്വം നിങ്ങളോട് സംസാരിക്കുന്നു, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം മോശഭാവമായിരിക്കും നിങ്ങളോട് വയ്ക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ചില ആൾക്കാർ ദേഷ്യത്തിലായിരിക്കും നിങ്ങളോട് ചിലപ്പോൾ പെരുമാറുന്നത്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹഭാവമായിരിക്കും നിങ്ങളോട്. പക്ഷേ ഈ ഒരു ഇൻറ്റൻഷൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ചില സമയം. അതായത് കൺഫ്യൂഷൻ ആകുന്നു നിങ്ങൾ, ആൾക്കാരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല നിങ്ങളെ കൊണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചു, പക്ഷേ വിക്ടറി നിങ്ങൾക്ക് തന്നെ ഉണ്ടാകും. നിങ്ങൾ ഹനുമാൻ സ്വാമിയുടെ ആ ഒരു കോവിലിൽ ദർശനം ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിയുടെ ചെറിയ ഒരു കൊടിയുണ്ട് ഓറഞ്ച് കളറിലുള്ള, അത് വാങ്ങിച്ച് നിങ്ങളുടെ ആ ഒരു ബാൽക്കണിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മുകളിൽ നിങ്ങളുടെ ആ ടെറസ് അവിടെ വയ്ക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങളെ തന്ത്രമന്ത്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. പിന്നെ ശംഖനാദത്തിൻ്റെ ആ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഈ ഫോണിൽ അല്ലെങ്കിൽ ടി വിയിൽ ഇടുന്നത് നല്ലതാണ്. സൗണ്ട് വോളിയത്തിലിടുക. അപ്പോൾ എല്ലായിടത്തും ആ ഒരു ശംഖനാദം, നിങ്ങളുടെ വീട്ടിലെ എല്ലാ റൂമിലും എല്ലായിടത്തും ആ ഒരു ശംഖനാദം വരുന്ന നല്ല ഒരു പോസിറ്റീവ് എനർജിക്ക് നല്ലതാണ്. രാവിലെ എണീക്കുമ്പോൾ ഈ ഒരു സൗണ്ട് കേൾക്കുന്നത് നല്ലതാണ്. രാവിലെ എണീച്ച ഉടനെ സുന്ദരകാണ്ഡ അല്ലെങ്കിൽ ദുർഗാ കവചം ഇതൊക്കെ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പോസിറ്റിവിറ്റി നിറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഉറപ്പായിട്ട് ഇതൊക്കെ ചെയ്യുക. നിങ്ങൾ കണ്ടിന്യൂസായിട്ട് കേൾക്കുന്ന രീതിയിൽ വീഡിയോസ് രാവിലെ ഇടുക നിങ്ങൾ. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്കാരം. Thank you so much.